നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടി വിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സ്കൂൾ പരീക്ഷകളിൽ മിനിമം മാർക്ക് നിർബന്ധമാക്കി. palakkad സെന്റ് റാഫേൽ കത്തീഡ്രലിൽ പരിശുദ്ധ കന്യാമറിയത്തിന്റെ സ്വർഗാരോഹണ തിരുനാളിന് കൊടിയേറി. രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി രാമായണ പാരായണവും ലളിതാ സഹസ്രനാമവും നടത്തി രാമനാഥപുരം എൻ എസ് എസ് കരയോഗം. നല്ലേപ്പിള്ളിയിൽ വാഹനാപകടത്തിൽ നാൽപ്പത്തിയേഴ് പേർക്ക് പരിക്കേറ്റു. വാർത്തകൾ വിശദമായി. സംസ്ഥാന സിലബസിൽ സ്കൂൾ പരീക്ഷകളിൽ മിനിമം മാർക്ക് നിർബന്ധമാക്കി. എട്ട് ഒമ്പത് ക്ലാസുകളിൽ ഓൾ പാസ് ഉണ്ടാകില്ലെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിജ്ഞാപനമിറക്കി. വിജയിക്കാൻ മുപ്പത് ശതമാനം മാർക്ക് വേണം. പത്താം ക്ലാസ്സിൽ ഓരോ വിഷയത്തിനും മുപ്പത് ശതമാനം മാർക്ക് ലഭിച്ചെങ്കിലേ വിജയിക്കൂ. ആദ്യഘട്ടമായി ഈ വർഷം എട്ടാം ക്ലാസ്സിൽ മിനിമം മാർക്ക് നടപ്പാക്കും. മിനിമം മാർക്ക് കിട്ടാത്തവർക്ക് ബ്രിഡ്ജ് കോഴ്സ് നടത്തും. കോഴ്സിന് ശേഷം രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇവർക്ക് പുനഃപരീക്ഷയുണ്ടാകും. അടുത്ത വർഷം ഒമ്പതിലും മിനിമം മാർക്ക് പ്രാബല്യത്തിൽ വരും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴിൽ എസ് എസ് എൽ സി പരീക്ഷയിലും ഇത് ബാധകമാകും. മെയ് ഇരുപത്തിയെട്ടിന് നടന്ന വിദ്യാഭ്യാസ കോൺക്ലേവിലെ നിർദ്ദേശങ്ങൾ നടപ്പാക്കുന്നതിന്റെ ആദ്യപടിയാണ് തീരുമാനം. നിരന്തര മൂല്യനിർണ്ണയത്തിൽ തികഞ്ഞ ജാഗ്രത പുലർത്തുന്നതിനും മെറിറ്റ് മാത്രം പരിഗണിക്കുന്നതിനുമായി പ്രത്യേക മാനദണ്ഡം പുറപ്പെടുവിക്കും. ഇതിന്റെ ആദ്യപടിയായി ഒന്ന് മുതൽ പത്ത് വരെ ക്ലാസുകളിൽ ജനപങ്കാളിത്തത്തോടെ അക്കാദമിക നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള പരിപാടി രൂപീകരിക്കും. പരിശുദ്ധ കന്യാമറിയത്തിന്റെ സ്വർഗാരോഹണ തിരുനാളിന് കൊടിയേറി.
മേഘങ്ങളെ വാഹനമാക്കി കാറ്റിന്റെ ചിറകുകളിൽ സഞ്ചരിക്കുന്ന ബലവാനായ ദൈവമേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. അങ്ങയുടെ ബഹുമാനത്തിനും വിശുദ്ധരുടെ ബഹുമാനത്തിനും പ്രത്യേകമായി പരിശുദ്ധ അമ്മയുടെ സ്തുതിക്കുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. കർത്താവാം മിശിഹാതൻ കാരുണ്യവും താതനാം ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകേണമെന്നുമെന്നും നമ്മിലുണ്ടാകേണമെന്നും ഉണ്ടാകേണമെന്നുമെന്നും.
palakkad സെന്റ് റാഫേൽസ് കത്തീഡ്രലിൽ ഓഗസ്റ്റ് പതിനഞ്ചിന് നടക്കുന്ന മാതാവിന്റെ സ്വർഗാരോഹണ തിരുനാളിന് ഒരുക്കമായി തിരുനാൾ കൊടിയേറ്റം നടന്നു. ഞായറാഴ്ച രാവിലെ ആറ് മുപ്പതിന്റെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഇടവക വികാരി ഫാദർ ജോഷി പുലിക്കോട്ടിൽ തിരുനാൾ കൊടിയേറ്റം നിർവഹിച്ചു. അസിസ്റ്റന്റ് വികാരി ഫാദർ സാൻജോ ചിറയത്ത്, കൈക്കാരന്മാരായ സുരേഷ് വടക്കൻ, ജോസഫ് തെക്കേക്കര എന്നിവരും നൂറുകണക്കിന് വിശ്വാസികളും ഈ തിരുകർമ്മത്തിൽ സംബന്ധിച്ചു. palakkad കത്തീഡ്രൽ പള്ളിയിൽ നടക്കുന്ന അറുപത്തിയെട്ടാമത് ഊട്ടുനേർച്ച തിരുനാളാണ് ഈ വർഷം നടക്കുന്നത്. ഊട്ടുനേർച്ചയ്ക്ക് ഒരുക്കമായി ഓഗസ്റ്റ് ആറാം തീയതി ചൊവ്വാഴ്ച മുതൽ ഒമ്പത് ദിവസത്തേക്ക് നവനാൾ നൊവേനയും തിരുകർമ്മങ്ങളും ദേവാലയത്തിൽ നടന്നു വരുന്നു. ഓരോ ദിവസത്തെയും നൊവേനയ്ക്ക് ഇടവകയിലെ യൂണിറ്റുകൾ നേതൃത്വം നൽകി വരുന്നു. തിരുനാളിന് ഒരുക്കമായി വിപുലമായ പരിപാടികളാണ് കത്തീഡ്രലിൽ നടക്കുന്നത്. പ്രധാന തിരുനാൾ ദിവസമായ വ്യാഴാഴ്ച രാവിലെ ആറ് മുപ്പതിന് വിശുദ്ധ കുർബാനയും തുടർന്ന് രൂപം എഴുന്നള്ളിപ്പ് വയ്ക്കുന്ന ശുശ്രൂഷയും ഉണ്ടായിരിക്കുന്നതാണ്. വ്യാഴാഴ്ച രാവിലെ പത്തേ മുപ്പതിന്റെ ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ റോയി കുളത്തിങ്കൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ അൽജോ കുറ്റിക്കാടൻ തിരുനാൾ സന്ദേശം നൽകുന്നതാണ്. ശേഷം പരിശുദ്ധ കന്യാമറിയത്തിന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം കത്തീഡ്രൽ സ്ക്വയറിൽ ഉണ്ടാകും. പന്ത്രണ്ട് മുപ്പതോടെ തിരുനാൾ നേർച്ച ഭക്ഷണമുണ്ടായിരിക്കും. നാനാജാതി മതസ്ഥർ പങ്കെടുക്കുന്ന ഈ ഊട്ടുനേർച്ചയ്ക്ക് അയ്യായിരം പേർ സംബന്ധിക്കുമെന്ന് തിരുനാൾ കൺവീനറായ ജെ എൻ സി തോമസ്, സഹകൺവീനർമാരായ ജോൺസൺ ചെറിയത്ത്, ബിജു ചിരിയങ്കണ്ടത്ത്, എബി മഞ്ഞളി, ജോയി അക്കര, അമൽ ബെന്നി, സെബിനി മട്ടി എന്നിവർ അറിയിച്ചു. രാമനാഥപുരം എൻ എസ് എസ് കരയോഗം വനിതാ സമാജം രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി രാമായണ പാരായണവും ലളിതാ സഹസ്രനാമ ജപവും നടത്തി.
വിലാസിലോകരക്ഷക അനായ കൈകയാനക വിലാസി ദേവദൈതക നതാശുഭാശുനാശകം നമാമി തം വിനായകം.
രാമനാഥപുരം എൻ എസ് എസ് കരയോഗത്തിലെ ആധ്യാത്മിക പഠന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ രാമായണ പാരായണം taluk union president K K Menon ഉദ്ഘാടനം ചെയ്തു. കരയോഗം പ്രസിഡന്റ് കെ സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. Taluk union secretary N Krishnakumar ആധ്യാത്മിക പഠന കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും രാമായണ മാസത്തിന്റെ പ്രസക്തിയെക്കുറിച്ചും മുഖ്യ പ്രഭാഷണം നടത്തി. യൂണിയൻ ഭരണസമിതി അംഗം പി സന്തോഷ് കുമാർ, കരയോഗം സെക്രട്ടറി ഹരിദാസ് മച്ചിങ്ങൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് പ്രസംഗിച്ചു. വനിതാ സമാജം president P Shalini, secretary J Ambili, vice president Vasanthi Manoj, joint secretary T S Geetha, treasurer Shailaja Ulla, Suhasini R, Sreekala Kuttikrishnan, P Bindu എന്നിവർ രാമായണ പാരായണത്തിന് നേതൃത്വം നൽകി. നല്ലേപ്പിള്ളിക്ക് സമീപം അണ്ണാൻതോട്ടിൽ സ്വകാര്യ ബസ്സുകൾ കൂട്ടിയിടിച്ച് നാൽപ്പത്തിയേഴ് പേർക്ക് പരിക്കേറ്റു. ഞായർ വൈകിട്ട് നാലിനാണ് അപകടം. ചിറ്റൂരിൽ നിന്ന് കൊഴിഞ്ഞാമ്പാറയിലേക്ക് പോയ നീലകണ്ഠൻ ബസ്സും കൊഴിഞ്ഞാമ്പാറയിൽ നിന്ന് തൃശൂരിലേക്ക് പോകുന്ന സുമംഗലി ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. കുട്ടികൾ ഉൾപ്പെടെ ബസ്സിൽ നിന്ന് പുറത്തേക്ക് തെറിച്ചു വീണു. ഡ്രൈവർമാർക്ക് ഗുരുതര പരിക്കേറ്റു. ഇരു വാഹനങ്ങളുടെയും ഡ്രൈവർമാരെ നാട്ടുകാരും പോലീസും അഗ്നിരക്ഷാസേനയും ചേർന്ന് വാഹനം വെട്ടിപ്പൊളിച്ചാണ് പുറത്തെടുത്തത്. കാൽമുട്ടിന് ഗുരുതര പരിക്കേറ്റ ഡ്രൈവർ മഹേഷിനെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ഡ്രൈവർ വിനീഷിനെ കോയമ്പത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.
നാൽപ്പത് ദിവസം പ്രായമുള്ള ഒരു കുട്ടിക്കും പരിക്കുണ്ട്. കൊഴിഞ്ഞാമ്പാറ സ്വദേശി ശോഭനയ്ക്ക് വാരിയെല്ലിന് പരിക്കേറ്റു. നാട്ടുകാരും പോലീസും ചേർന്നാണ് പരിക്കേറ്റവരെ ആശുപത്രികളിൽ എത്തിച്ചത്. ഗുരുതര പരിക്കേറ്റവരെ പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും ജില്ലാ ആശുപത്രിയിലേക്കും മാറ്റി. ഇരു ബസ്സുകളിലെയും ഡ്രൈവർമാരെ കോയമ്പത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. യാത്രക്കാരായ ശിവൻ, രേഷ്മ, രാമചന്ദ്രൻ, സുദിന, സലീന, ഹൃദ്യ, വൈഗ, ദിൽന, ശോഭ, സജിത, സുഭ, കിഷോർ, അർജുൻ, വിനേഷ്, വിശ്വജിത്ത്, അശ്വിൻ, കിഷോർ, തുഷാര, സുന്ദരി, രാമചന്ദ്രൻ, പുഷ്കല, വിജയകുമാരി, സംഗീത, സുധീഷ്, ദേവി, ശിവദാസ്, സുജി, ഷിജു, ഉദിഷ, ശ്രുതി കൃഷ്ണ, ആതിര, ശ്രീരശ്മി എന്നിവരെ ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം ജില്ലാ ആശുപത്രിയിലേക്കും സജിത, കേദാർനാഥ്, രാജേന്ദ്രൻ, വസന്ത, അനൂപ്, അനുശ്രേയ, അനിൽകുമാർ, രമേശ്, ശോഭന, രാജൻ, മഹി, ഉണ്ണിമായ, അരുൺ, പ്രജിത എന്നിവർ അത്താണിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ തേടി. കല്ലേക്കാട് എൻ എസ് എസ് വാർഷിക പൊതുയോഗം N S S taluk union president advocate K K Menon ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന്റെ ജന്മദിനം ഒന്നാം തീയതി അവിടെ ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത് എന്നാണ് നമ്മൾ തെറ്റായി ധരിച്ചിരിക്കുന്നത്. പക്ഷെ അത് കാരണം അയാൾ എല്ലാം പൊളിഞ്ഞു പോകുന്നൊരവസ്ഥയാണ്. ആകെ താങ്ങായിട്ട് ആൾക്കുള്ള ഒരു മോളാണ്, അതിനാണ് ഓട്ടിസമാണ്. വല്ലാത്തൊരവസ്ഥ. ആ ഒരു അവരെയും നമ്മൾ ഈ ഇതിലൂടെ സഹായിച്ചിട്ട് അവർക്ക് ഏകദേശം ഒന്നേകാൽ ലക്ഷം രൂപ അവർക്കും കിട്ടിയിട്ടുണ്ട്.
യൂണിറ്റ് പ്രസിഡന്റ് വി മുകുന്ദനുണ്ണി അധ്യക്ഷനായി. താലൂക്ക് യൂണിയൻ സെക്രട്ടറി എൻ കൃഷ്ണകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. കരയോഗം അംഗങ്ങളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ യോഗത്തിൽ അനുമോദിച്ചു. സെക്രട്ടറി കെ പി രാജഗോപാൽ വാർഷിക റിപ്പോർട്ടും ട്രഷറർ ശിവശങ്കരൻ നായർ വാർഷിക വരവും ചെലവ് കണക്കും അവതരിപ്പിച്ചു. പ്രതിനിധി സഭാംഗം Karunakaran Narayanankutty M M Sivanandan, joint secretary Ramachandran Nair, vice president Sahadevan Nair എന്നിവർ പ്രസംഗിച്ചു. ബിരുദം ഉൾപ്പെടെയുള്ള കോളേജ് വിദ്യാഭ്യാസത്തിൽ ശാസ്ത്രീയ മാലിന്യ സംസ്കരണം തൊഴിലധിഷ്ഠിത വിഷയമായി ഉൾപ്പെടുത്തുന്നു. മാലിന്യ സംസ്കരണം പ്രധാന വിഷയമാക്കി പ്രത്യേക ഡിപ്ലോമ കോഴ്സുകളും തുടങ്ങും. ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ, കോളേജ് വിദ്യാഭ്യാസ ഡയറക്ടറേറ്റ് എന്നിവയുമായി ചേർന്ന് സംസ്ഥാന ശുചിത്വ മിഷനാണ് ഇതിനു മുന്നിട്ടിറങ്ങുന്നത്. ബിരുദ പാഠ്യപദ്ധതിയിൽ മാലിന്യ സംസ്കരണ പ്രവർത്തനം ഓപ്ഷണലായി ഉൾപ്പെടുത്താനുള്ള കരട് തയ്യാറായി. സമ്പൂർണ്ണ മാലിന്യമുക്ത സംസ്ഥാനമായി കേരളത്തെ മാറ്റുന്നതിന്റെ ഭാഗമായി മാലിന്യ സംസ്കരണ പാഠങ്ങൾ മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് ക്ലാസുകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത് ക്ലാസ് പാഠ്യപദ്ധതിയിലും ചേർക്കും. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും ഇത് ഉൾപ്പെടുത്താനാണ് ശുചിത്വ മിഷന്റെ നിർദ്ദേശം. ആറുമാസത്തിനകം ബിരുദ പാഠ്യപദ്ധതിയും ഒരു വർഷത്തിനകം പുതിയ കോഴ്സുകളും നിലവിൽ വരും. Kerala M G, Calicut, Kannur, CUSAT, Sree Sankaracharya Samskrita, A P J Abdul Kalam technology, Sreenarayana Guru open, Malayalam, ആരോഗ്യം, digital, fisheries, national advance legal studies, veterinary സർവകലാശാലകളിലെയും college of engineering Thiruvananthapuram, Parippally government medical college, central polytechnic തുടങ്ങിയ സ്ഥാപനങ്ങളിലെയും പ്രതിനിധികൾ പങ്കെടുത്ത ശില്പശാലയിലാണ് സർവകലാശാലാ തലത്തിൽ ഓപ്പൺ കോഴ്സുകൾ, ഷോർട്ട് ടേം കോഴ്സുകൾ, ഇന്റേൺഷിപ്പുകൾ എന്നിവ നടപ്പാക്കാൻ തീരുമാനിച്ചത്. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you സ്വർണ്ണായിരിക്കും.
ടെൻ. അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയോ? കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
വാർത്തകൾ തുടരുന്നു. നഗരസഭാ ബസ് സ്റ്റാൻഡിന് മുന്നിലെ പഴയ കെട്ടിടം പൊളിച്ചു നീക്കാൻ തീരുമാനം. നാല് പതിറ്റാണ്ടിലേറെ പഴക്കമുള്ള ബഹുനില കെട്ടിടം അപകടാവസ്ഥയിലാണെന്ന വിദഗ്ധ സംഘത്തിന്റെ റിപ്പോർട്ടിനെ തുടർന്നാണ് നഗരസഭാ കൗൺസിലിന്റെ നടപടി. ഇതിനു മുന്നോടിയായി കെട്ടിടത്തിലെ വ്യാപാരികൾക്ക് നോട്ടീസ് നൽകാനും കൗൺസിൽ യോഗം തീരുമാനിച്ചു. ഒരു മാസത്തിനകം ഒഴിയണമെന്നാവശ്യപ്പെട്ടാണ് നോട്ടീസ് നൽകുക. ഇതിനിടെ പൊളിക്കുന്നതിന് കരാറുകാരെ കണ്ടെത്താൻ ടെൻഡർ നടപടി പൂർത്തിയാക്കും. തുടർന്ന് പൊളിക്കാൻ നടപടികളിലേക്ക് നീങ്ങും. അതേസമയം ഈ കെട്ടിടത്തിലെ വ്യാപാരികൾക്ക് ബസ് സ്റ്റാൻഡിലെ പുതിയ കെട്ടിടത്തിൽ മുറികൾ അനുവദിക്കുന്ന കാര്യം നഗരസഭയുടെ പരിഗണനയിലുമുണ്ട്. ഇത് സംബന്ധിച്ച് വ്യാപാരികളുമായി ചർച്ച നടത്താനാണ് ആലോചന. palakkad കുളപ്പുള്ളി പ്രധാന പാതയോരത്തെ കെട്ടിടത്തിന് ബലക്ഷയമുണ്ടെന്നും ഉപയോഗയോഗ്യമല്ലെന്നും തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ വിദഗ്ധ സംഘമാണ് റിപ്പോർട്ട് നൽകിയിരുന്നത്. കെട്ടിടത്തിൽ ബലക്ഷയത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയതിന് പിന്നാലെ നഗരസഭയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു പരിശോധന. കെട്ടിട നിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്ന ഇരുമ്പ് കമ്പികൾ പോലും കോൺക്രീറ്റ് അടർന്നു പുറത്തു കാണാവുന്ന നിലയിലാണെന്ന് ഉൾപ്പെടെ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. പത്തു വർഷം മുൻപേ കെട്ടിടത്തിൽ കാലപ്പഴക്കത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടമായിരുന്നു. മഴയത്ത് ചോർന്നൊലിച്ചിരുന്ന മുറികളിൽ സീലിംഗിൽ നിന്ന് കോൺക്രീറ്റ് അടർന്നു വീഴുന്നത് പതിവായി മാറിയതിന് പിന്നാലെ കെട്ടിടത്തിന് മുകളിൽ ഷീറ്റ് മേഞ്ഞാണ് നഗരസഭ താൽക്കാലികമായി പരിഹാരം കണ്ടിരുന്നത്. ധനകാര്യ സ്ഥാപനം ഉൾപ്പെടെ ഇരുപതോളം സംരംഭങ്ങളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. രാജ്യത്തെ വൈവിധ്യമാർന്ന അക്കാദമിക പശ്ചാത്തലങ്ങളെ പൊളിച്ചെഴുതുന്ന ഏക പൊതുപരീക്ഷാ സംവിധാനം റദ്ദാക്കണമെന്ന് എസ് എഫ് ഐ ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. ഞായറാഴ്ച പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയ്ക്ക് ജില്ലാ സെക്രട്ടറി എസ് വിപിനും സംഘടനാ റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയ്ക്ക് സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയും മറുപടി പറഞ്ഞു. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി കെ സി റിയാസുദ്ദീൻ, ജില്ലാ പ്രസിഡന്റ് ആർ ജയദേവൻ എന്നിവർ സംസാരിച്ചു. പലസ്തീൻ ജനതയുടെ നീതിക്ക് വേണ്ടി ലോകജനത ഒന്നിക്കണമെന്നും സാമ്രാജ്യത്വ അധിനിവേശത്തിനെതിരെ ശബ്ദമുയർത്തണമെന്നും സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. മങ്കര കാരാട്ടുപറമ്പിൽ ഇടിമിന്നലിൽ വ്യാപക നാശം. ഇന്നലെ വൈകിട്ട് നാല് പതിനഞ്ചിനാണ് മഴയോടൊപ്പമുണ്ടായ മിന്നലിൽ പാവോട്ടുപറമ്പിൽ ഹമീദിന്റെ വീടിന്റെ സൺഷെയ്ഡിലെ കോൺക്രീറ്റ് ഭാഗികമായി അടർന്നു വീണത്. വീടിന്റെ ചുമരിനും കേടുപാടുണ്ടായി. വീട്ടുവളപ്പിലെ തെങ്ങ് കത്തി നശിച്ചു. മുറിയിലെ ഇലക്ട്രിക് ഉപകരണങ്ങളും മീറ്ററും പൊട്ടിത്തെറിച്ചു. റെഫ്രിജറേറ്റർ, ഫാൻ തുടങ്ങിയവയ്ക്കും കേടുപാടുണ്ടായി. കോങ്ങാട് നിന്ന് അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥർ തീയണയ്ക്കാൻ എത്തിയെങ്കിലും മഴയിൽ തീ അണഞ്ഞത് രക്ഷയായി. അപകടത്തിൽ ആളപായമില്ല. സമീപത്തെ രാജൻ നിവാസിലെ ഗിരിജയുടെ വീടിന്റെ ചുമരും അര മീറ്റർ നീളത്തിൽ അടർന്നു. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരു ഇടവേളയ്ക്ക് ശേഷം.
പ്രേംദീപ് ജ്വൽസ് ഗോൾഡൻ ഡയമണ്ട്സ് ഒരുക്കുന്നു തിരുമുൽക്കാഴ്ച ടു തൗസൻഡ് ട്വന്റി ഫോർ ചിങ്ങം ഒന്ന് മുതൽ മുപ്പത് വരെ. എല്ലാ പർച്ചേസിനും ഒരു ഓണക്കോടി സമ്മാനം. ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് മൊബൈൽ ഫോൺ സമ്മാനം. കൂടാതെ ബമ്പർ നറുക്കെടുപ്പിലൂടെ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരവും. ഒപ്പം നിത്യഹരിത ഫെസ്റ്റ്, പരമ്പരാഗത ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും. ഓണത്തിനൊരുങ്ങൂ പ്രേംദീപിന്റെ ട്രഡീഷണൽ ആഭരണങ്ങൾ അണിഞ്ഞ്. Premdeep Jewels Golden Diamonds, College Road, Palakkad.
Happy birthday അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്തകൾ തുടരുന്നു. മണ്ണാർക്കാട് ശുദ്ധജല പദ്ധതിയുടെ പമ്പ് ഹൗസിലെ പൈപ്പിൽ ചോർച്ച. ചോർച്ച തുടങ്ങിയിട്ട് മാസങ്ങളായി. ശുദ്ധീകരണ പ്ലാന്റ് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിനും ഏരിയേറ്ററിനും ഇടയിലെ വലിയ പൈപ്പിനാണ് ചോർച്ച. നേരത്തെ അടച്ചിരുന്നുവെങ്കിലും വീണ്ടും ചോർച്ച തുടങ്ങി. ശുദ്ധീകരിച്ച വെള്ളമാണ് ചോർന്നു പാഴാകുന്നത്. പൈപ്പിൽ നിന്ന് ചോരുന്ന വെള്ളം കെട്ടിടത്തിന്റെ തറയോട് ചേർന്നാണ് ഭൂമിയിലേക്ക് ഇറങ്ങുന്നത്. പുഴനിരപ്പിൽ നിന്ന് കെട്ടിയുയർത്തിയ ഭാഗത്താണ് പ്ലാന്റ് പ്രവർത്തിക്കുന്നത്. ഇത്തരത്തിൽ നിരന്തരം വെള്ളം കെട്ടിടത്തിനടിയിലേക്ക് ഇറങ്ങുന്നതും കെട്ടിടത്തിനു മാത്രമല്ല സംരക്ഷണ ഭിത്തിക്കും ഭീഷണിയാണ്. പ്ലാന്റിന് മുൻപിൽ ഗേറ്റിനോട് ചേർന്നുള്ള വാൾവിനും ചോർച്ചയുണ്ട്. ഇത് ആറുമാസം മുൻപാണ് നന്നാക്കിയത്. വീണ്ടും ചോർച്ച തുടങ്ങി. അധികൃതരുടെ കൺമുന്നിലാണ് മാസങ്ങളായി വെള്ളം ചോരുന്നത്. അറ്റകുറ്റപ്പണികളിലെ ഗുണമേന്മയില്ലായ്മയാണ് ഇടയ്ക്കിടെയുള്ള ചോർച്ചയ്ക്ക് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. മാസങ്ങൾക്ക് മുൻപ് അടച്ച ചോർച്ചയടയ്ക്കാൻ വീണ്ടും പണം മുടക്കേണ്ട സ്ഥിതിയാണ്. കത്തി നശിച്ച ഓട്ടോയിൽ കത്തിക്കരിഞ്ഞ മൃതദേഹം, ആത്മഹത്യയെന്ന് നിഗമനം. പാലപ്പുറത്ത് കത്തിനശിച്ച ഓട്ടോറിക്ഷയ്ക്കുള്ളിൽ കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തി. പാലപ്പുറം മഠത്തൊടി വീട്ടിൽ രാമദാസാണ് മരിച്ചത്. ആത്മഹത്യയെന്നാണ് പ്രാഥമിക നിഗമനം. ഉച്ചകഴിഞ്ഞ് മൂന്നരയ്ക്ക് ശേഷമാണ് ഇയാളുടെ വീടിന് സമീപം നിർത്തിയിട്ടിരുന്ന ഇദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഓട്ടോറിക്ഷയ്ക്ക് തീപിടിച്ചത്.
അയൽവാസികൾ തീയണയ്ക്കാൻ ശ്രമിക്കുന്നതിനിടെ രാമദാസിനെ ഓട്ടോറിക്ഷയുടെ പിൻസീറ്റിൽ നിന്ന് പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. police സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധന നടത്തി. മൃതദേഹം താലൂക്ക് ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റി. ഓട്ടോറിക്ഷ പൂർണ്ണമായും കത്തിനശിച്ച നിലയിലാണ്. മുടപ്പല്ലൂരിൽ നടന്ന സംസ്ഥാന ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ തിരുവനന്തപുരം ജില്ല ഓവറോൾ ചാമ്പ്യന്മാരായി. നൂറ്റി നാൽപ്പത്തിയഞ്ച് പോയിന്റ് നേടിയാണ് തിരുവനന്തപുരം ഒന്നാമതെത്തിയത്. അൻപത്തിയേഴ് പോയിന്റ് നേടി കോഴിക്കോട് രണ്ടാം സ്ഥാനവും നാൽപ്പത്തിയഞ്ച് പോയിന്റോടെ കണ്ണൂർ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ജൂനിയർ ആൺകുട്ടികൾ, പെൺ യൂത്ത്, ആൺ പെൺ വിഭാഗങ്ങളിൽ അഞ്ചു ദിവസമായി മുടപ്പല്ലൂർ പങ്കജ ഓഡിറ്റോറിയത്തിലാണ് മത്സരങ്ങൾ നടന്നത്. സമാപന സമ്മേളനവും സമ്മാന വിതരണവും മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. K D Prasannan M L A അധ്യക്ഷനായി. ജില്ലാ sports council president K Premkumar M L A, Dronacharya award ജേതാവ് ഡി ചന്ദ്രലാൽ, ബോക്സിംഗ് ലോക ചാമ്പ്യൻ കെ സി ലേഖ, മുൻ M L A C K Rajendran, ചലച്ചിത്രതാരം Jais Jose, panchayat president K L Ramesh, T M Sasi, T Kannan, K K Jyothikumar, V C Nikhil എന്നിവർ സംസാരിച്ചു. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. സംസ്ഥാന ജൂനിയർ നെറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ പത്തനംതിട്ടയും കോഴിക്കോടും ജേതാക്കളായി. പെൺകുട്ടികളുടെ ഫൈനലിൽ പത്തനംതിട്ട palakkad ഇനെയും പതിനൊന്ന് പതിനെട്ട്, ആൺകുട്ടികളിൽ കോഴിക്കോട് മലപ്പുറത്തെയും പത്തൊമ്പത് പതിനൊന്ന് തോൽപ്പിച്ചു. palakkad ഇന്റെ എസ് ബി ബീന, കോഴിക്കോടിന്റെ സിനാൻ എന്നിവർ മികച്ച കളിക്കാരായി. palakkad ജില്ലാ നെറ്റ്ബോൾ അസോസിയേഷൻ വേലിക്കാട് ആര്യ നെറ്റ് ഗ്രൗണ്ടിലാണ് മത്സരം സംഘടിപ്പിച്ചത്. സമാപന ചടങ്ങിൽ അസോസിയേഷൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എസ് ശശിധരൻ നായർ അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടറി എസ് നജ്മുദ്ദീൻ വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകി. ജില്ലാ സെക്രട്ടറി സത്യൻ, കൗൺസിൽ ഒബ്സർവർ രാമചന്ദ്രൻ, സംസ്ഥാന ട്രഷറർ യു പി സാബിറ എന്നിവർ സംസാരിച്ചു. ഇനി അല്പം ആരോഗ്യം.
ഉറങ്ങാൻ ഏറ്റവും ആരോഗ്യകരമായ പൊസിഷൻ എപ്പോഴും മലർന്നു കിടന്നുറങ്ങുന്നതാണ്. നോക്കാം. മലർന്നു കിടന്നുറങ്ങുന്നത് കഴുത്തിനെയും നട്ടെല്ലിനെയും നിഷ്പക്ഷ സ്ഥാനത്ത് നിർത്തുന്നു. ഇത് കഴുത്തിനും നട്ടെല്ലിനും ഉണ്ടാകുന്ന സമ്മർദ്ദവും വേദനയും കുറയ്ക്കുന്നു. എന്നാൽ വെറും എട്ട് ശതമാനം ആളുകൾ മാത്രമാണ് ഈ പൊസിഷനിൽ ഉറങ്ങുന്നതെന്നാണ് നാഷണൽ സ്ലീപ്പ് ഫൗണ്ടേഷന്റെ റിപ്പോർട്ട്. കമിഴ്ന്നു കിടന്നുറങ്ങുന്നതാണ് ഏറ്റവും അനാരോഗ്യകരമായ പൊസിഷൻ. ഇത് ഹൃദയാരോഗ്യം മോശമാകാൻ കാരണമാകുമെന്ന് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. കമിഴ്ന്നു കിടന്നുറങ്ങുന്നത് രക്തപ്രവാഹത്തിന് തടസ്സമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഹൃദയപേശികളിലേക്ക് ടിഷ്യൂവിലേക്കുള്ള തുടർച്ചയായ രക്തപ്രവാഹത്തിനുണ്ടാകുന്ന തടസ്സം കോശങ്ങളെ പ്രവർത്തനരഹിതമാക്കും. ഇത് ഹൃദയ സംബന്ധമായ ഗുരുതര സങ്കീർണതകളിലേക്ക് എത്തിക്കുന്നു. കൂടാതെ കമിഴ്ന്നു കിടന്നുറങ്ങുന്നത് നെഞ്ചിനെ കംപ്രസ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. ഇത് ഹൃദയത്തിന്റെ കാര്യക്ഷമമായ പ്രവർത്തനത്തെ ബാധിക്കും. ഇത്തരത്തിൽ കമിഴ്ന്നു കിടന്നുറങ്ങുന്നത് ശ്വസനത്തെ പരിമിതപ്പെടുത്തുകയും ഹൃദയത്തിന് ആയാസം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഉറക്കവും ഹൃദയാഘാതവും തമ്മിലുള്ള ബന്ധത്തെ നിസ്സാരമായി കാണരുത്. പലപ്പോഴും കമിഴ്ന്നു കിടന്ന് ഉറങ്ങുന്നതും ഹൃദയാഘാതവും തമ്മിൽ നേരിട്ട് ബന്ധമില്ലെങ്കിലും ഇത് ഹൃദയപേശികളിലേക്കുള്ള രക്തയോട്ടത്തെ പൂർണ്ണമായും തടസ്സപ്പെടുത്തുന്നു. പലപ്പോഴും ഇത് ഗുരുതരമായ അവസ്ഥയിലേക്ക് എത്തിക്കുന്നു. കമിഴ്ന്നു കിടന്നുറങ്ങുന്നത് മറ്റു ശരീരഭാഗങ്ങളെയും ദോഷകരമായി ബാധിക്കാം. ചിലരിൽ ഈ ശീലം ശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഇത് നട്ടെല്ലിന് അധിക സമ്മർദ്ദം ഉണ്ടാക്കുന്നതിനുള്ള സാധ്യതയുമുണ്ട്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സ്കൂൾ പരീക്ഷകളിൽ മിനിമം മാർക്ക് നിർബന്ധമാക്കി. palakkad സെന്റ് റാഫേൽ കത്തീഡ്രലിൽ പരിശുദ്ധ കന്യാമറിയത്തിന്റെ സ്വർഗാരോഹണ തിരുനാളിന് കൊടിയേറി. രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി രാമായണ പാരായണവും ലളിതാ സഹസ്രനാമവും നടത്തി രാമനാഥപുരം എൻ എസ് എസ് കരയോഗം. നല്ലേപ്പിള്ളിയിൽ വാഹനാപകടത്തിൽ നാൽപ്പത്തിയേഴ് പേർക്ക് പരിക്കേറ്റു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.